ഇക്ക, ഇക്ക. അയ്യോ, മീൻകാരനിക്ക പോയല്ല. ശരാ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഫോൺ അടിച്ചത് കേട്ടൂല്ലല്ലോ.
മീൻകാരൻ പോയല്ലേ? കണ്ടാ, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ നേരത്തെ വന്ന് നിക്ക്, അയാള് പോകുമെന്ന്. നമുക്ക് വേണ്ടി അയാള് കാത്തിക്കുവോ? അയാളുടെ മീൻ ചീഞ്ഞു പോകൂലേ? എന്ത് കഷ്ടമാണിത്. ഏ, അയാൾ നമ്മളൊരാളെ മാത്രം കാത്താണ് മീനും കൊണ്ടുവന്നത്.
അയാൾ ഹോണടിച്ചത് ഞാൻ കേട്ടില്ല.
അവനിഞ്ഞിപ്പോ വരുമ്പോ എന്തെടുത്ത് കൊടുക്കും? എന്തെങ്കിലും വെക്ക്, ചോറ് വെക്കേ കറി വെക്കേ എന്തെങ്കിലും ചെയ്. എനിക്കൊന്ന് കണ്ണൂര് പോണം, എന്തെങ്കിലും വെക്ക്.
ഈശ്വരാ, ഞാൻ ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഇക്ക ഓണടിക്കാണ്ടാ പോയത്, ഞാൻ കേട്ടൂല്ലല്ലോ. ദിവസവും മീൻ വാങ്ങിക്കുന്നതല്ലേ, എന്നൊന്ന് ഇവിടെ നിന്നിട്ട് ഓണടിച്ചൂടെ? ഈശ്വരാ, ഞാൻ ഇനിയിപ്പൊ എന്താ ചെയ്യുവാ?
ഒരു കണക്കിനെ മീൻകാരൻ പോയത് നന്നായി. അവക്കൊരു പണി കൊടുക്കാല്ല. മോനൊന്ന് വിളിക്കട്ടെ. ഹലോ മോനെ, ആ അമ്മ ഒന്ന് കണ്ണൂര് പോവുകയാണ്. അമ്മ അവളോടേ മോനിഷ്ടമുള്ള മീൻ മേടിച്ച് കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ആ ഉച്ചക്ക് എന്തായാലും ചോറിനാൻ വരണേ, മറക്കല്ലേ. ആ ആ എന്നാ എന്നാ വാ കേട്ടാ. ആ ആ ഞാൻ കണ്ണൂരുമായിട്ട് വേഗം വരും. അപ്പോഴേക്കും അവൾ കറി വെച്ച് വെക്കും കേട്ടാ. ആ ആ ആ ആ എന്നാ ശരി, എന്നാ ചോറിനാൻ വാട്ടാ, മറക്കല്ലേ. ആ അവൾക്ക് എന്തായാലും ഒരു പണി കിട്ടുമല്ലോ. ഉച്ചക്ക് വരുമ്പോൾ ഒരു കറിയും ഉണ്ടാവില്ല. അപ്പം എന്തായിരുന്നാലും അവൾക്കൊരു പണി കിട്ടട്ടെ.
ഇപ്പൊ ഉച്ചയാവുമ്പോഴേക്ക് എല്ലാവരും വരും ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. ഞാൻ എന്ത് കറി വെച്ച് കൊടുക്കും? ഷോ, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മനുഷ്യൻ ഒരു വകയാവും. എപ്പോഴും ടെൻഷൻ തന്നെ. രാത്രി കിടക്കാൻ നേരം മനസ്സമാധാനത്തോടെ ഒന്ന് കിടക്കാൻ പറ്റുവാ? രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എന്ത് ചായക്കടിയാക്കുന്നുള്ളത് ടെൻഷൻ. ഇനി അത് കഴിഞ്ഞാലോ ഉച്ചക്ക് എന്ത് കറി വെക്കുന്നുള്ളത് ടെൻഷൻ. പിന്നെ ഇനി വൈകുന്നേരം മക്കളെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ എന്ത് കൊടുക്കുന്നുള്ളത് അതൊരു ടെൻഷൻ. പിന്നെ രാത്രി എന്ത് കൊടുക്കുന്നുള്ളത് അതും ടെൻഷൻ. ടെൻഷനോട് ടെൻഷൻ. ഉരുകി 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 മനുഷ്യൻ തീരും. ആ ഒരു പാട്ടുണ്ടല്ലേ, ഏതാണത്? ഉരുകി ഉരുകി എരിയുമീ മെഴുകുതിരികളെ. അതേ അവസ്ഥ തന്നെ. ഉരുകി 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 തീരും മനുഷ്യന്മാര്. ചോദിച്ചാലോ ഒരു പണിയുമില്ല, വീട്ടിൽ കുത്തിയിരിക്കലേന്ന്, ഹൗസ് വൈഫ്. ആ നല്ല അവസ്ഥ തന്നെ. എൻ്റെ മാത്രമായിരിക്കൂല, എല്ലാ സ്ത്രീകളെയും അവസ്ഥ തന്നെ. ഞാനിനി എന്ത് കറി വെക്കും ദൈവമേ.
മോളെ, ഉണക്കച്ചെമ്മീനില്ലേ വീട്ടില്? ഉണക്കച്ചെമ്മീനും എടുത്ത് രണ്ട് തക്കാളി എടുത്ത് നല്ലൊരു അടിപൊളി കറി വെക്കും മോളെ. ഉണക്കച്ചെമ്മീൻ വിൽക്കുന്ന വിനീതര മോക്ക് കറിക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നാണക്കേട് അമ്മക്കാന്ന് മോളെ. പോയിട്ട് നല്ല അടിപൊളി കറി വെക്ക്.
അമ്മ, അമ്മാവേ വണങ്ങാതെ ഉയിരില്ലവേ. ഞാനിപ്പൊ തന്നെ കറി വെക്കാം അമ്മേ. അമ്മേ, എവിടെ എവിടെ ഉണക്കച്ചെമ്മീൻ എവിടെ? ഇന്ന് നീയാണ് എൻ്റെ രക്ഷകൻ. ഓ, എന്നെ ഒരു കുടുംബ കലഹത്തുനിന്ന് രക്ഷിച്ചത് ഇവനാണ്. ഞങ്ങൾ ഉണക്കച്ചെമ്മീൻ ഫാമിലിടാ. ആഹാ, നല്ല അടിപൊളി നത്തലും ഉണ്ടല്ലോ. ഇന്നത്തെ ചോറിന് ഞാനൊരു കലക്ക് കലക്കും. ഉണക്കച്ചെമ്മീൻ കറി വെച്ചതും നല്ല നത്തല് വറുത്തതും. ഹാഹാ, വേറെ എന്ത് വേണം? ഇനി ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അയ്യടാ, ചെമ്മീൻ എൻ്റെ കസ്റ്റഡിയിലായെങ്കിലും എൻ്റെ കസ്റ്റഡിയിലാവാത്തൊരു സംഭവമുണ്ട്, കരണ്ട്. അതാരെപ്പോ വന്ന് വിളിക്കണമെന്ന് കാത്തിരിക്കുന്നു പോവാൻ വേണ്ടിയിട്ട്. അപ്പം ചെമ്മീൻ പിന്നെ നുള്ള. ആദ്യം തന്നെ ലേശം തേങ്ങ അരച്ച് വെക്കട്ടെ, ഇല്ലെങ്കിൽ ഈ കറി ഇന്ന് വെക്കലുണ്ടാവൂല. പിന്നെ ഇവിടെ വീണ്ടും കുടുംബകലഹാരിക്കും. എൻ്റെ പൊന്നു പാരേ, ഇത്രയും നല്ല ഉപകാരം ചെയ്യുന്ന നിനക്കല്ലാരാ പാരാന്ന് പേരിട്ടത്? ശരിയായ പാരാന്ന് പേരിടേണ്ടതില്ലേ അമ്മായിയമ്മമാരിക്കാണ്. കണ്ടിട്ടില്ലേ എനിക്ക് നല്ല പണിയും തന്നിട്ട് പോയത്. എന്നിട്ട് ഈ പാവം പൊന്നു പാരക്ക് പാരാന്ന് പേര്. തേങ്ങ വെള്ളം കുടിച്ചിട്ടേ ബാക്കി പണിയെടുക്കുന്നുള്ളൂ. കല്യാണത്തിന് മുന്നേ അമ്മ ഉണക്കച്ചെമ്മീൻ കറി വെക്കുമ്പം നമ്മൾ ചോദിക്കും, അമ്മേ കറിക്കെന്ത് മീനൊന്നും കിട്ടിയിട്ടില്ലേന്ന്. അപ്പം അമ്മ ഒരു ഡയലോഗ് അടിക്കാനുണ്ട്, ഓ മീനെല്ലാം കറി വെച്ചിട്ട് എന്തിനാന്ന് മോളെ, എന്തെങ്കിലും ഒരു രസം ഉണ്ടാന്ന്. ഇപ്പോഴല്ലേ അമ്മേൻ്റെ ട്രിക്ക് മനസ്സിലായത്. മീൻകാരൻ പോകുമ്പം അച്ഛനെയും നമ്മളെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെയ്യുന്ന വഴിയാണ് ഈ ഉണക്കച്ചെമ്മീൻ കറി വെക്കലല്ലേ. ഓ, അന്ന് അമ്മ വെക്കുന്ന കറിക്കെല്ലാം എന്തോരം കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഉപ്പില്ല പുളിയില്ല എന്നല്ലോ. ഇപ്പോഴല്ലേ അമ്മേൻ്റെ എല്ലാം വില മനസ്സിലാവുന്നത്. ഈ തേങ്ങ അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ലേശം മഞ്ഞപ്പൊടിയും വെള്ളവും കൂട്ടിയിട്ട് അങ്ങ് അരച്ചെടുക്കാം.
മോളെ, ആ തേങ്ങ അരക്കുന്ന സമയത്ത് അതിൽ രണ്ട് ഉണക്കച്ചെമ്മീനും രണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് അരച്ചു നോക്കിയാ എന്ത് ടേസ്റ്റ് ആയിരിക്കും കറി.
അത് ശരിയാന്നല്ല. ഓ അമ്മേ, ഇപ്പൊ ശരിയാക്കി തരാം. ഇതാ അമ്മ പറഞ്ഞ പോലെ ഉണക്കച്ചെമ്മീനും ഉണ്ട് ചെറിയുള്ളിയും ഉണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് അടിച്ചെടുക്കാം.
അങ്ങനെ അരക്കൽ പരിപാടി കഴിഞ്ഞ്. ഇനി കരണ്ട് എവിടെ വേണമെങ്കിലും പോയിക്കോ, എനിക്കൊരു വിഷയമില്ല. ഇനി ഞാൻ ഉണക്കച്ചെമ്മീൻ ക്ലീൻ ചെയ്യട്ടെ. ചെമ്മീൻ നുള്ളിയിട്ടുണ്ട്. ഇനി കറി വെക്കാനുള്ള പരിപാടി നോക്കാം. ചെമ്മീൻ നുള്ളാനാണ് ടൈം, ബാക്കി കറി വെക്കലെല്ലാം വേഗം കഴിയും. പുതിയ ചട്ടിയിൽ തന്നെ വെക്കാം കറി. രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ മതി. ഇനി കുറച്ച് ഉപ്പ്, ഇനി ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി തേങ്ങയിലിട്ടതാണ്, അതുകൊണ്ട് ലേശം മതി. ഇതിങ്ങനെ ഉടക്കുമ്പം നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് ഉടച്ചാൽ മതി. അപ്പോൾ ഉടയാത്ത തക്കാളിയും കൂടി അങ്ങ് ഉടഞ്ഞുകൂടും. ഇനി ഇതിനങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് കത്തിക്കാം. ഓക്കെ, ഇതവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. കറി അങ്ങോട്ട് തിളക്കുമ്പോഴേക്ക് ഈ ഉണക്ക നത്തലും കൂടി അങ്ങ് മുറിച്ചെടുക്കാം. ഈ ഉണക്ക നത്തലും കൂടി വറുത്തങ്ങ് എടുത്താലുണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം. തിളച്ചോ നോക്കട്ടെ. ആ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീനും കൂടി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ചെമ്മീനും തക്കാളിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിടാം. ഉണക്കച്ചെമ്മീൻ ഉള്ളിയെല്ലാം ഇട്ട് അടിച്ചതായതുകൊണ്ടില്ലേ അരപ്പിന് നല്ല പ്രത്യേക ഒരു മണം. ഈ മിക്സിൻ്റെ ജാറിൽ ഈ അരപ്പെല്ലാം അങ്ങോട്ട് കഴുകി വയ്ക്കാം. ഇനി ഇതങ്ങോട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കാണാൻ തന്നെ എന്താ ഒരു രസം. ഇനി ഈ അരപ്പൊന്ന് തിളക്കട്ടെ. കുറച്ച് കടുക് അവിടെ കിടന്ന് പൊട്ടട്ടെ. ഓ, അടിപൊളി. ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്?
സൂപ്പർ. ഏത് മീൻകറിക്ക് കിട്ടി ഈ ടേസ്റ്റ്. ഇനി എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതാ ഈ ഉണക്കും കൂടി വറുത്ത് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഈ കറീൻ്റെ കൂടെ ചോറ് കഴിക്കുമ്പോൾ ഈ നത്തൽ വറുത്തതും കൂടി അങ്ങോട്ട് കടിച്ചാലുണ്ടല്ലോ, എത്ര ചോറ് തിന്നു പറയാൻ പറ്റൂല. സംഭവം സിമ്പിളാണെങ്കിലും ഇല്ലേ, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിലില്ലേ ഇത് തിന്നാൻ പറ്റൂല. ഇതല്ലെങ്കിൽ കരിഞ്ഞ് അങ്ങോട്ട് പോകും. ഇനി ബാക്കി വന്ന ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ ഉള്ളീനെ അങ്ങോട്ട് മൊരിയിക്കാം. നല്ലോണം ഒന്ന് മൊരിയട്ടുള്ളി. ഇനി ലേശം മുളക് പൊടിയും കൂടി ഇടാം. അധികം എരിവ് വേണ്ട, കുറച്ച് മതി. ഈ നത്തലിനെയും കൂടി അങ്ങോട്ടിടാം. കണ്ട, അടിപൊളി. അങ്ങനെ പണി കഴിഞ്ഞ്. ഇനി എവിടെയെങ്കിലും കുറച്ചു നേരം ഒന്ന് ഇരിക്കട്ടെ.
നികി, ചോറെടുക്കേ.
ആ വരുന്നേ. ഓപ്പ ഇത്ര പെട്ടെന്ന് വന്നാ? ആ ഓപ്പ വന്നാ?
ആ.
ആ ഞാൻ ചോറെടുക്കാട്ടാ.
ആ.
ഇന്നെന്താ എപ്പോഴത്തേലും നേരത്തെയാന്നല്ല വന്നത്?
ആ അതെ. ഇതെന്ത് കറി? ഇതെന്ത് ഉണക്കാ?
ആ ഉണക്ക് വറുത്തതും നല്ല ഉണക്ക ചെമ്മീനും തക്കാളിയും കൂടി കറി വെച്ചതും.
മീൻകറി ഒന്നും ഉണ്ടായിരുന്നില്ലേ?
പ്ലീസ് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഇതൊന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് ബാക്കി പറ. ഇന്ന് ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇപ്പൊ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവോ?
ഒന്ന് കഴിച്ചു നോക്ക്. കുറച്ച് ഉണക്ക് കൊടുക്ക്.
സംഭവം കൊള്ളാലാടി.
അടിപൊളിയല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ മീൻകറി പുറകെ നിൽക്കണം.
എനിക്കറിയാലേ, ഈ മീൻ വാങ്ങി കറി വെച്ചാലില്ലേ ഒരു ഉറുത്തേക്ക് കൊള്ളൂല, ഒരു ടേസ്റ്റും ഉണ്ടാവൂല. അതുകൊണ്ടാണ് ഞാൻ നല്ല ഉണക്ക ചെമ്മീനും തക്കാളിയും കൂടി കറിയും വെച്ച് ഉണക്കും വറുത്തത്.
നല്ല അടിപൊളിയായിട്ടുണ്ട്.
അല്ലാണ്ട് മീൻ എനിക്ക് കിട്ടാനിട്ടൊന്നല്ല, ഞാൻ മീൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്.
മീൻ വേണ്ടാതെ നന്നായി എന്തായാലും നല്ല രസമുണ്ട്.
ആ എന്നാ വേഗം കഴിക്കേട്ടാ, ഞാൻ വെള്ളം എടുത്തോണ്ടരേ.
ഉം.
എന്റെ ദൈവമേ, ഇത്തവണ ഞാൻ രക്ഷപ്പെട്ട്. Thank you അമ്മേ.
ആ അവൻ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ന് പണി കിട്ടി കാണും അവക്ക്.
അത് നോക്കിയേ നീ, കോമഡി തന്നെയല്ലേ?
ഉണ്ടല്ലോ അല്ലേ?
എന്തായാലും അത് ആ.
തല്ലുപിടുത്തൊന്നും ഉണ്ടായില്ലേ? നീ ചോറ് കഴിച്ചില്ലേ?
ആ, ചോറ് കഴിച്ചല്ല. നല്ല അടിപൊളി കറിയാണല്ല, നല്ല രസമുണ്ട്.
മീനൊന്നും കിട്ടാണ്ട് ഇവിടെ എന്ത് കറിയാ വെച്ചത്? അതെ, ഇവിടെ എന്ത് കറി വെച്ചിട്ടാണ് അവനെ മയക്കിയത്? ഇതെന്താണ്, ഉണക്കച്ചെമ്മീനും തക്കാളിയാ? ആ, ആ. നല്ല രസമുണ്ട്. വെറുതെ അല്ല അവനെ മയക്കിയത്. ആ, ഉണക്ക് വറുത്തതുണ്ട്. ആ, പിന്നെ എങ്ങനെയാണ്? ആ, പോട്ടെ, ഇന്നിങ്ങനെ പോട്ടെ, അടുത്തതിൽ പിടിക്കാം നമുക്ക്. അടുത്തതിലൊരു പണി കൊടുക്കാം നമുക്ക്.
എനിക്ക് പണി തരാന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ ഈ ഒരു കറി ഉണ്ടെങ്കിലേ ആരെയും നമുക്ക് വശത്താക്കാം. അപ്പൊ നിങ്ങളും എന്തായാലും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടാ, സംഭവം പൊളിക്കും.